ഇനി തെക്കൻ കേരളത്തിൽ നിന്ന് ഇന്ന് പ്രതീക്ഷിക്കുന്ന വാർത്തകൾ എങ്ങനെയാണ് എന്ന കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ഉമേഷ്, വളരെ പ്രധാനപ്പെട്ട ഒരുപാട് വാർത്തകളും രാഷ്ട്രീയ പ്രതികരണങ്ങളുമൊക്കെ ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. SIR നടത്തിപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ എതിർപ്പിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോവുകയാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുരാരി ബാബുവിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കാൻ പോകുന്നു. ആശമാരുടെ സമരം തുടരുന്നു. PM Shri വിവാദവുമായി ബന്ധപ്പെട്ടുള്ള തുടർ വാർത്തകൾ, തുടർ പ്രതികരണങ്ങൾ, ഇതൊക്കെ ഇന്ന് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. വിവരങ്ങൾ എങ്ങനെയാണ് ഉമേഷ് ബാലകൃഷ്ണൻ?
തീർച്ചയായും നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാന വാർത്ത SIR തന്നെയാണ്. SIRുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ ഇന്നും മുന്നോട്ട് പോകും. കഴിഞ്ഞ ദിവസം എന്യൂമറേഷൻ ഫോം ഗവർണർക്ക് നൽകിക്കൊണ്ട് ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നടത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഇന്ന് ഉദ്യോഗസ്ഥരുടെ പരിശീലന പരിപാടികൾ ആരംഭിക്കും. ഈ അടുത്ത മാസം 4-ാം തീയതി മുതലാണ് ഈ ഫോം വിതരണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു മാസ കാലയളവാണ് എന്യൂമറേഷൻ ഫോമും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളും ബൂത്ത് ലെവൽ ഓഫീസർമാർ നടത്തുക. എന്തായാലും ഈ നടപടിക്രമങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല. ബുധനാഴ്ചയാണ് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം ചേരുന്നത്. അന്ന് ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടി സർക്കാർ തലത്തിൽ ഏത് രീതിയിൽ സ്വീകരിക്കണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമാകും. എന്തായാലും സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇന്ന് ഏറ്റവും നിർണായകമാകുന്നത് മുരാരി ബാബുവിന്റെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നു എന്നുള്ളതാണ്. മുരാരി ബാബുവിനെ കസ്റ്റഡി കാലാവധി അവസാനിച്ച് ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇന്ന് കോടതിയിൽ ഹാജരാക്കി തുടർ തെളിവെടുപ്പുകൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ് എന്നാണ് ഇപ്പോഴും അറിയാൻ സാധ്യതയുള്ളത്. കാരണം മുരാരി ബാബുവിന്റെ ആരോഗ്യസ്ഥിതി കൂടി കണക്കിലെടുത്താണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് സൂചന. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിനുണ്ട്. പ്രത്യേകിച്ച് ബോർഡിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് 2019 മുതൽ 2025 വരെയുള്ള ബോർഡിലെ ചിലരുടെ ഒരു സ്വാധീനം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ചില സഹായങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും പ്രതികൾക്കും ലഭിച്ചിട്ടുണ്ട് എന്നൊരു സൂചനയുണ്ട്. സ്വാഭാവികമായി ആ രീതിയിലേക്ക് അന്വേഷണം മാറുകയാണെങ്കിൽ അത് ഈ ഒരു അന്വേഷണത്തിന്റെ ഡയമെൻഷൻ തന്നെ മാറും. രാഷ്ട്രീയമായി തന്നെ ഏറ്റവും സുപ്രധാനമായ നടപടിക്രമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാനും സാധ്യതയുണ്ട്. PM ശ്രീയിൽ സംബന്ധിച്ചിടത്തോളം PM ശ്രീയിൽ ഇന്ന് ഏറ്റവും നിർണായകമാകാൻ സാധ്യതയുള്ളത് ഇന്നോ നാളെയോ മന്ത്രിസഭാ തീരുമാനപ്രകാരമുള്ള PM Shri പദ്ധതിയുടെ മരവിപ്പിക്കാനുള്ള നിർദ്ദേശം ആ ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറാനുള്ള സാധ്യതയാണ്. കേന്ദ്രത്തിന് കൈമാറുന്ന ചീഫ് സെക്രട്ടറി ആയിരിക്കും ഇത് കൈമാറാൻ സാധ്യതയുള്ളത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട കരട് തയ്യാറായിട്ടുണ്ട്. മുഖ്യമന്ത്രി കണ്ട് മുഖ്യമന്ത്രിയുടെ അപ്രൂവൽ വേണം. അതിനുവേണ്ടിയാണ് ഇന്നോ നാളെയോ, ഒരുപക്ഷെ ഇന്ന് തന്നെ ഓൺലൈനിൽ മുഖ്യമന്ത്രിയുടെ അപ്രൂവൽ ലഭിച്ചു കഴിഞ്ഞാൽ ഇന്ന് തന്നെ ചീഫ് സെക്രട്ടറി ഇത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് ഇത് അയക്കും. എന്തായാലും നിലവിൽ ഇത് അയച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായി കേരളം പ്രതീക്ഷിക്കുന്ന SSK ഫണ്ടിൻ്റെ അടക്കം ആദ്യ ഗഡു അടക്കം കിട്ടുമെന്ന് കരുതിയിരുന്നു. എന്തായാലും അത് ഇനി കിട്ടാനുള്ള സാധ്യതയും കുറവാണ് എന്നുള്ള കാര്യവും വിലയിരുത്തപ്പെടുന്നുണ്ട്. ആശാസമരം ശക്തമായി തുടരുകയാണ്. ആശാസമരത്തിൽ ഈ കഴിഞ്ഞ ദിവസം 1000 രൂപ ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചെങ്കിലും ആ വർദ്ധിപ്പിച്ചത് തങ്ങളുടെ വിജയമാണ് എന്ന് വിലയിരുത്തുമ്പോഴും സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. നാളെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു മഹാ റാലി ആശമാർ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ തുടർ സമരരീതി ഏത് രീതിയിൽ വേണം എന്നുള്ള കാര്യം പ്രഖ്യാപിക്കുമെന്നും ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. ടി കെ രജിത്ത്.
ശരി, വാർത്താ സമ്പന്നമാണ് തെക്കൻ കേരളം, പ്രത്യേകിച്ച് തിരുവനന്തപുരം.
ഉമേഷ് ബാലകൃഷ്ണൻ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.